പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എന്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാം തിരുവചനം. ഇന്നേ ദിവസം 3 തവണ ഈ വചനം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് 33 ദിവസം എഴുതി പ്രാർത്ഥിക്കുക. 3 തവണ, ഓരോ തവണ നിങ്ങൾ വചനം എഴുതി അതിന്റെ തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം എഴുതി പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുന്നവരുടെ ഏതൊരു ആഗ്രഹവും ഈശോ അതിവേഗം സാധ്യമാക്കി തരും. എന്റെ ഈശോയെ, നീ എന്റെ പ്രാർത്ഥന കാണുന്നുണ്ട്, നീ എന്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. നീ എന്റെ പ്രാർത്ഥന ശ്രവിച്ച് എന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. നിന്റെ സംരക്ഷണത്താൽ ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ ആഗ്രഹങ്ങളും എല്ലാം നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളെയും തകർക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങൾ അതിവേഗം സാധ്യമാക്കി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവർ ആമേനെന്ന് കമൻറ്റ് ചെയ്യുക.